നമസ്കാരം. Ramayana ത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 263-ാമത് കാപ്സ്യൂളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം കഴിഞ്ഞ 3-4 അധ്യായങ്ങളായി ശുകൻ എന്ന കഥാപാത്രത്തെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ശുകൻ? എന്താണ് അദ്ദേഹത്തിൻ്റെ പൂർവകഥ, പൂർവവൃത്താന്തം? എങ്ങനെയാണ് അദ്ദേഹം രാവണനോടൊപ്പം ഒരു രാക്ഷസനായി വന്നു ചേർന്നിരിക്കുന്നത് എന്നറിയാൻ പലർക്കും ആകാംക്ഷയുണ്ടാകും. അതിനാൽ ആയിരിക്കാം വാൽമീകി Ramayana ത്തിൽ തന്നെ ഒരു ചെറിയ ഭാഗം ഇതിനായി മാറ്റിവെച്ചിട്ടുണ്ട്, ഒരു ഉപകഥ. അതിന് മുഖ്യധാരയുമായി ബന്ധമില്ലെന്ന് പറയാം. പക്ഷേ ശുകൻ്റെ പൂർവ്വവൃത്താന്തം വായനക്കാർക്ക്, അനുവാചകർക്ക് അറിയാനായി പറയുന്നുണ്ട് അവിടെ. അതാണ് ഇന്നത്തെ ക്യാപ്സ്യൂൾ നാം ചർച്ച ചെയ്യുന്നത്. ആരായിരുന്നു ശുകൻ? ശുകൻ പണ്ട് ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനായിരുന്നു. അല്ല, അദ്ദേഹം തുടക്കത്തിലെ ഒരു രാക്ഷസനായിരുന്നില്ല, മഹാജ്ഞാനിയായിരുന്നു. അദ്ദേഹം സ്ഥിരമായി യാഗം, പൂജകൾ, കർമ്മങ്ങൾ ഒക്കെ അനുഷ്ഠിക്കുമായിരുന്നു. എന്തിനു വേണ്ടി? പ്രധാനമായും യാഗങ്ങൾ അനുഷ്ഠിച്ചിരുന്നത് ദേവന്മാരുടെ ഉന്നമനത്തിനായി, പ്രീതിക്കായി, നന്മയ്ക്കായി. അതോടൊപ്പം രാക്ഷസന്മാരുടെ, ദുർവൃത്തരായിട്ടുള്ള ആൾക്കാരുടെ, ഒരു ചുരുക്കി പറഞ്ഞാൽ തിന്മയുടെ നാശത്തിന് വേണ്ടി, രാക്ഷസന്മാരുടെ നാശത്തിന് വേണ്ടി യാഗകർമാദികളൊക്കെ ശുകൻ അനുഷ്ഠിക്കുമായിരുന്നു. അതേ വനത്തിൽ താമസിച്ച്, വനാന്തരത്തിൽ താമസിച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്, തപസ്സൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് സ്വാഭാവികമായും രാക്ഷസന്മാർക്ക് അദ്ദേഹത്തോട് വിരോധം തോന്നുമല്ലോ. അക്കൂട്ടത്തിൽ രാക്ഷസന്മാരുടെ കൂട്ടത്തിൽ വജ്രദംഷ്ട്രൻ എന്നുള്ള ആ പേര് കൊണ്ട് തന്നെ നമുക്കറിയാം, ദംഷ്ട്ര എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ നമുക്ക് മനസ്സിൽ സങ്കല്പിക്കാനൊക്കെ ആ രൂപമൊക്കെ. അപ്പോൾ വജ്രദംഷ്ട്രൻ എന്ന് പറയുന്ന ആ ഒരു ദുഷ്ടരാക്ഷസന് ശുകനോട് വലിയ പക, വലിയ ശത്രുത ഉണ്ടായി. എങ്ങനെയെങ്കിലും ഇയാളെ ഉപദ്രവിക്കണം എന്നുള്ള ചിന്ത വജ്രദംഷ്ട്രനിൽ ഇങ്ങനെ അങ്കുരിച്ചു വരികയും അദ്ദേഹം ഇങ്ങനെ അവസരം കാത്ത് ഇങ്ങനെ നിൽക്കുകയുമായിരുന്നു. ആ സമയത്താണ് ഒരു ദിവസം സമാദരണീയനായിട്ടുള്ള അഗസ്ത്യമുനി ശുകൻ്റെ ആശ്രമത്തിൽ എത്തിയത്. അപ്പോൾ എല്ലാ ആദരവോടും കൂടി തന്നെ വളരെ സന്തോഷമായിട്ട്, വളരെ ബഹുമാനത്തോടു കൂടി അഗസ്ത്യമുനിയെ ശുകൻ സ്വീകരിച്ച് ആനയിച്ച് ഇരുത്തി. എന്നിട്ട് അദ്ദേഹത്തെ ഭക്ഷണത്തിനായി ക്ഷണിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ യാത്ര ചെയ്ത് ക്ഷീണിച്ചൊക്കെ വന്നതാണ്, ഒന്ന് സ്നാനം ചെയ്തിട്ട് കുളിച്ചിട്ട് വരാം, അതിനുശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് മുനി പോവുകയാണ്. ഈ സമയത്ത് മുനി പോയ മുനി തിരിച്ചു വന്നു. പക്ഷേ അത് യഥാർത്ഥത്തിലുള്ള അഗസ്ത്യമുനി ആയിരുന്നില്ല. വജ്രദംഷ്ട്രൻ എന്ന് പറയുന്ന ദുഷ്ടരാക്ഷസൻ അഗസ്ത്യമുനിയുടെ വേഷം മാറി, അങ്ങനെയൊക്കെയുള്ള കഴിവുകൾ രാക്ഷസന്മാർക്കുണ്ടെന്നാണല്ലോ പറയപ്പെടുന്നത്. ആ ഒരു മായയാൽ അങ്ങനെ സൃഷ്ടിച്ചുകൊണ്ട് അദ്ദേഹം വരികയാണ്. കണ്ടാൽ അഗസ്ത്യമുനിയാണെന്നേ തോന്നൂ. എന്നിട്ട് പറഞ്ഞു, ഞാൻ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരുപാട് നാളായി ഞാൻ യാത്രയിലൊക്കെ ആയിരുന്നു, എനിക്ക് വളരെ മൃഷ്ടാനമായിട്ടുള്ള ഭക്ഷണം വേണം. ഒരു കാര്യം എനിക്ക് നിർബന്ധമാണ്, എനിക്ക് ആട്ടിറച്ചി തീർച്ചയായും ഇന്ന് ഭക്ഷണത്തിനോടൊപ്പം വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അഗസ്ത്യമുനി പറഞ്ഞതല്ലേ, തീർച്ചയായും ആതിഥ്യ മര്യാദയുള്ള ശുകൻ അതിനായിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തി ആ ഭാര്യയെ വിവരം അറിയിച്ചു. നമുക്ക് അദ്ദേഹത്തിന് ആട്ടിറച്ചിയാണ് ആവശ്യമെങ്കിൽ ആട്ടിറച്ചി കൊടുത്ത് തന്നെ അദ്ദേഹത്തെ സൽക്കരിക്കണം എന്ന് പറഞ്ഞു. വജ്രദംഷ്ടൻ എന്താണ്, അഗസ്ത്യമുനി വന്ന് ഭക്ഷണത്തിനൊക്കെ ഇരുന്നപ്പോഴേക്കും വജ്രദംഷ്ടൻ എന്താ ചെയ്തു, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മായയാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയായി വന്നു. ആരുടെ? ശുകൻ്റെ ഭാര്യയുടെ രൂപത്തിൽ വരികയാണ്. അങ്ങനെ വന്നിട്ട് ആട്ടിറച്ചിയാണ് എന്ന് പറഞ്ഞ അദ്ദേഹം മനുഷ്യ മാംസമാണ് അഗസ്ത്യമുനിക്ക് വിളമ്പിയത്. അപ്പോൾ അഗസ്ത്യമുനിക്ക് കാര്യം മനസ്സിലായി, പെട്ടെന്ന് മനസ്സിലായി, എന്താണിത്, മനുഷ്യ മാംസം മുനിമാർക്ക് നിഷിദ്ധമല്ലേ, അത് രാക്ഷസന്മാർ ഭക്ഷിക്കുന്നതല്ലേ, അപ്പോൾ അതെങ്ങനെ അത് മുനിക്ക് കൊടുത്തത്? അദ്ദേഹം അത്യന്തം കോപാകുലനായി കോപിഷ്ഠനായി അദ്ദേഹം ശുകനെ ശപിക്കുകയാണ്. നീ മനുഷ്യനെ ഭക്ഷിക്കുന്ന ഒരു രാക്ഷസനായി പോകട്ടെ എന്ന് പറഞ്ഞ് നിരപരാധിയായിട്ടുള്ള ശുകനെ അദ്ദേഹം തെറ്റിദ്ധാരണ മൂലം കോപാകുലനായി അഗസ്ത്യമുനി ശപിച്ചു. ഇപ്പം ശുകന് ആകെ വിഷമമായി. അദ്ദേഹം മുനിയോട് പറഞ്ഞു, അങ്ങ് തന്നെയല്ലേ വന്ന് എന്നോട് മാംസം വേണം എന്ന് ആവശ്യപ്പെട്ടത്, എന്നിട്ട് ഇപ്പോൾ എന്നെ അങ്ങ് ശപിക്കുകയാണോ എന്ന് ചോദിക്കും. അപ്പോൾ Agasthyan സമാധാനമായിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയും, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്. അപ്പോൾ ശുകൻ പറഞ്ഞു, കുളിക്കാൻ പോയ അങ്ങ് തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞില്ലേ ഇറച്ചിക്കറി വേണമെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇറച്ചിക്കറി തയ്യാറാക്കിയത്. അപ്പോഴും ശുകൻ അറിയുന്നില്ല മനുഷ്യമാംസമാണ് വിളമ്പിയതെന്ന്. അപ്പോൾ അഗസ്ത്യമുനിക്ക് പക്ഷേ എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അദ്ദേഹത്തിന് വളരെ വിഷമമുണ്ടായി, അദ്ദേഹത്തിന് പശ്ചാത്താപമുണ്ടായി. അദ്ദേഹം പറയുന്നു, വഞ്ചിതന്മാരായി വയം ബദ, നമ്മൾ രണ്ടുപേരും വഞ്ചിക്കപ്പെട്ടു, ഞാനും വഞ്ചിക്കപ്പെട്ടു, നീയും വഞ്ചിക്കപ്പെട്ടു. ഞാൻ അനാവശ്യമായി നിന്നെ തെറ്റിദ്ധരിക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടായി. യാമിനി സഞ്ചാരികളാണിത് ചെയ്തത്. യാമിനി സഞ്ചാരികൾ എന്ന് പറഞ്ഞാൽ രാത്രിയിൽ സഞ്ചരിക്കുന്നത് രാക്ഷസന്മാർ, അവരാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് ദിവ്യദൃഷ്ടിയാൽ അഗസ്ത്യമുനിക്ക് മനസ്സിലായിട്ട് അദ്ദേഹം പറഞ്ഞു, നീ മാത്രമല്ല മഠയനായത്, ഞാനും മഠയനായി, ഞാനും മൂഢനായി. ഇത് വിധിയാണ്, ഈ വിധി ആർക്കും തന്നെ തടുക്കാനാവില്ലായിരുന്നു. ഇപ്പം ഞാൻ എന്തായാലും ശപിച്ചുപോയി, നീ രാക്ഷസനായേ തീരൂ, അതൊരു വിധിയാണ് നിന്റെ എന്ന് കരുതുക. മിഥ്യയായി വന്നുകൂടാ മാം ഭാഷിതം, എൻ്റെ ശാപം, ഞാൻ പറയുന്നത് എന്തും അത് മിഥ്യയായ, അതൊരു വെറും എൻ്റെ വാക്കുകൾ വെറും വാക്കാകാൻ സാധ്യതയില്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് നീ രാക്ഷസനായി ജനിക്കുക തന്നെ ചെയ്യും, ഞാൻ പറഞ്ഞത് നടക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇതിനൊരു മറുവശമുണ്ട്, നീ സത്യനിഷ്ഠനാണ്, സത്യത്തെ മുറുകെ പിടിക്കുന്നവനാണ്, നീ നിരപരാധിയാണ്, നല്ലത് വന്നുകൂടും നിർണയം. നിനക്ക് നല്ലതേ വരൂ ഭാവിയിൽ. നിനക്ക് രാക്ഷസനായാൽ പോലും നിനക്ക് നല്ലതേ വരൂ. നിനക്ക് ഞാൻ ശാപമോക്ഷം നൽകാം എന്ന് അഗസ്ത്യമുനി വാഗ്ദാനം ചെയ്യുന്നു. അദ്ദേഹം പറയുന്ന ശാപമോക്ഷം അദ്ദേഹം സൂചിപ്പിക്കുന്ന എന്താണ്? Sreeraman, അദ്ദേഹം ശുകനോട് പറയും, Sreeraman വാനരസേനയോടൊപ്പം ലങ്കയിലേക്ക് വരാനായി യുദ്ധത്തിനായി നിലയുറപ്പിക്കുന്ന സമയത്ത് നിന്നെ രാക്ഷസനാകുന്ന ശുകനെ Ravanan ദൂതനായി രാമൻ്റെ അടുത്തേക്ക് അയക്കും. നീ രാമനെ തൊഴുതു വന്ദിച്ച് ആദരവോടുകൂടി കാണുകയും അവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം തന്നെ വള്ളി പുള്ളി വിസർഗം തെറ്റാതെ അതേപോലെ വന്ന് രാവണനോട് തിരിച്ചു വന്ന് പറയുകയും വേണം. അങ്ങനെ വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ, അതെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് രാവണന് സദ്ബുദ്ധി ഉപദേശിക്കുകയും അദ്ദേഹത്തിന് ആത്മതത്വ ഉപദേശം നൽകുകയും വേണം എന്ന് അഗസ്ത്യമുനി ശുകനോട് പറയുന്നു. അങ്ങനെ ചെയ്താൽ അതോടെ ദേവപ്രിയനായി വരും പുനരാശുനി, നീ ദേവന്മാർക്ക് പ്രിയപ്പെട്ടവനാകും. രാക്ഷസ സ്വഭാവം അശേഷം ഉപേക്ഷിച്ച് സാക്ഷാൽ ദ്വിജത്വവും വന്നുകൂടും ദൃഢം. തീർച്ചയായും ദേവന്മാർക്ക് പ്രിയപ്പെട്ടവനാകുമ്പോൾ, പ്രിയങ്കരനാകുമ്പോൾ രാക്ഷസ സ്വഭാവം നിന്നിൽ നിന്ന് വിട്ടകലും. അതിന് പകരം ബ്രാഹ്മണ്യം വരും, ദ്വിജത്വം, ബ്രാഹ്മണഭാവം, ബ്രാഹ്മണത്വമാണ് നിനക്ക് ലഭിക്കാൻ പോകുന്നത്. താപസനായിട്ടുള്ള അഗസ്ത്യമുനിയുടെ വാക്കുകൾ പിൽക്കാലത്ത് സത്യമായി ഭവിക്കുന്നതാണ് കഴിഞ്ഞ കാപ്സ്യൂളുകളിൽ നാം കണ്ടത്. അഗസ്ത്യമുനി എന്തെല്ലാം പറഞ്ഞോ അതെല്ലാം അതേപോലെ തന്നെ നടന്നു. ഇനി ഉപകഥയിലേക്ക് നിന്ന് നമുക്ക് മുഖ്യധാരയിലേക്ക് മടങ്ങി വരാം. നമുക്ക് ശുകൻ്റെ പൂർവ്വ വൃത്താന്തം മനസ്സിലാക്കി. ഇനി ആ മുഖ്യധാരയിലേക്ക്, മെയിൻ സ്ട്രീമിലേക്ക് തന്നെ തിരിച്ചു വരാം. അവിടെ എന്താണ് സംഭവിക്കുന്നത്? ശുകൻ പോയതിന് ശേഷം ഒരു പുതിയ കഥാപാത്രം രംഗപ്രവേശം ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് മാല്യവാൻ. ആരാണ് മാല്യവാൻ? രാവണൻ്റെ അമ്മയുടെ അച്ഛൻ, അതായത് അപ്പൂപ്പൻ അല്ലെ പിതാമഹൻ. രാവണൻ്റെ പിതാമഹനായ മാല്യവാനാണ് പുതിയതായി ഈ Ramayana കഥയിൽ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ രംഗപ്രവേശം ചെയ്യുന്നത്. അദ്ദേഹം അതീവ ബുദ്ധിമാനാണ്. അതേപോലെ തന്നെ അതിവിനയത്തോടു കൂടിയിട്ടുള്ള, അതിവിനയം സ്വഭാവമാക്കിയിട്ടുള്ള, അങ്ങേറ്റം വിനയത്തോടു കൂടി മാത്രം പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്ന അങ്ങേറ്റത്തെ ബുദ്ധികൂർമ്മതയുള്ള ഒരു വ്യക്തിയാണ് രാവണൻ്റെ പിതാമഹനായ മാല്യവാൻ. എന്താണ് അദ്ദേഹത്തിൻ്റെ വരവിൻ്റെ ഉദ്ദേശം? നമുക്കടുത്ത 264-ാമത്തെ കാപ്സ്യൂളിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.